അപകടത്തിൽ മരിച്ച എളമ്പ്ര സ്വദേശി ശിവൻപിള്ളയുടെയും ബന്ധു അശ്വതി കൃഷ്ണയുടെയും സംസ്കാരം ഇന്ന് രണ്ടിന് നടത്തും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾ ഏറ്റുവാങ്ങി അശ്വതിയുടെ മകൻ ദേവാനന്ദനെ ചികിത്സയ്ക്ക് ശേഷം വീട്ടിലെത്തിച്ചു കുറുപ്പമ്പടിയിൽ കാറും ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ എളംബ്ര പാറത്താഴത്ത് ശിവൻപിള്ള ശിവൻപിള്ളയുടെ ഭാര്യ സഹോദരിയുടെ മകൾ മലയിൽ പുത്തൻപുര ശക്തിപ്രസാദിന്റെ ഭാര്യ അശ്വതി എന്നിവരാണ് മരിച്ചത് ഇരുവരുടെയും മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾ ഏറ്റുവാങ്ങി ഉച്ചകഴിഞ്ഞ് രണ്ടിന് ശിവൻപിള്ളയുടെ വീട്ടുവളപ്പിലാണ് ഇരുവരുടെയും സംസ്കാരം അപകടത്തിൽ അശ്വതിയുടെ മകൻ ആറു വയസ്സുള്ള ദേവാനന്ദ് ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടിരുന്നു ചികിത്സയ്ക്ക് ശേഷം ദേവാനന്ദനെ വീട്ടിലെത്തിച്ചിട്ടുണ്ട് വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് അപകടമുണ്ടായത് ശിവൻപിള്ളയും അശ്വതിയും ദേവാനന്ദം സഞ്ചരിച്ചിരുന്ന കാർ എതിരെ വന്ന ബസുമായി കൂട്ടിയിടിക്കുകയായിരുന്നു എളമ്പ്ര മറ്റത്തി പീടികയിൽ പലചരക്ക് വ്യാപാരിയായിരുന്നു ശിവൻപിള്ള ഇരുവരുടെയും മരണം നാടിനെ കണ്ണീരിലായിഴ്ത്തിയിരിക്കുകയാണ് കെ സി വി ന്യൂസ് നെല്ലിക്കുഴി